20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് വിമാനയാത്രയ്ക്ക് കേരളത്തിലെ മറ്റ് രണ്ട് പുറപ്പെടൽ കേന്ദ്രങ്ങളായ കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരക്കിനേക്കാൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച എയർ ഇന്ത്യ നടപടിക്കെതിരെ കേരള മുസ്ലിം ജമാഅത്ത് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. രാവിലെ 11 മണിക്ക് ദേശീയപാത കൊളത്തൂർ വിമാനത്താവള ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. സയ്യിദ് ഷറഫുദ്ദീൻ ജുമൈലലിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച മാർച്ചിന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി എൻ അലി അബ്ദുള്ള, സംസ്ഥാന കേന്ദ്ര മുഷാവറ അംഗങ്ങളായ കെ അബ്ദുറഹ്മാൻ ഫൈസി വണ്ടൂർ, അബ്ദുറഹ്മാൻ നാസർ അഹ്സനി ഒളവട്ടൂർ, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ സി പി സൈതലവി ചെങ്ങര, മജീദ് കക്കാട്, പി എം മുസ്തഫ കോഡൂർ, SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി, ബഷീർ പറവന്നൂർ, സുലൈമാൻ സഖാഫി മാളിയക്കൽ, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, SSF സംസ്ഥാന സെക്രട്ടറി സ്വാദിഖ് ബുഖാരി, കെ പി ജമാൽ കരുളായി എന്നിവർ സംസാരിച്ചു. മാർച്ച് വിമാനത്താവള കവാട പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 77 കോടി രൂപയുടെ കൊള്ള നടത്തി ഹജ്ജ് തീർത്ഥാടകരെയും പാവം മനുഷ്യരെയും പ്രയാസപ്പെടുത്തുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിതാ ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് സമരവീര്യം ഉയർത്തിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, ഈ സമരനിരയിൽ അണിനിരക്കുക പ്രിയമുള്ളവരെ.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.